നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ 12 ശിഷ്യന്മാർ എപ്രകാരമാണ് മരണം പ്രാപിച്ചതെന്ന് നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. വിശുദ്ധ പത്രോസ്. അപ്പസ്തോലന്മാരുടെ തലവനായിരുന്ന വിശുദ്ധ പത്രോസ് റോമിൽ വെച്ച് നീറോ ചക്രവർത്തിയുടെ കാലത്ത് രക്തസാക്ഷിത്വം വരിച്ചു. വിശുദ്ധനെ കുരിശിൽ തറച്ച് വധിക്കാൻ ശ്രമിച്ചപ്പോൾ എന്റെ ഗുരുവിനെ പോലെ മരിക്കുവാൻ ഞാൻ യോഗ്യനല്ലെന്നും തന്നെ തലകീഴായി കുരിശിൽ തറയ്ക്കണമെന്നും പറഞ്ഞു. അപ്രകാരം തന്നെ വത്തിക്കാൻ കുന്നിൽ വെച്ച് തലകീഴായി കുരിശിൽ തറയ്ക്കപ്പെടുകയും രക്തസാക്ഷിത്വം വരിക്കുകയും ചെയ്തു. വിശുദ്ധ ആന്ത്രയോസ്. പത്രോസിന്റെ സഹോദരനും യേശു ആദ്യം വിളിച്ച ശിഷ്യന്മാരിൽ ഒരാളുമാണ്. AD 60 Greek നഗരമായ പട്രാസിൽ വെച്ച് എക്സ് ആകൃതിയിലുള്ള കുരിശിൽ ക്രൂശിക്കപ്പെട്ടു. 2 ദിവസം കുരിശിൽ കിടന്നു. അപ്പോഴും അദ്ദേഹം സുവിശേഷം പ്രസംഗിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ അദ്ദേഹം രക്തസാക്ഷിത്വം വരിച്ചു. സെബദിയുടെ പുത്രനായ യാക്കോബ്. വിശുദ്ധ യാക്കോബിനെ ഹെറോദേസ് രാജാവ് വാളിനിരയാക്കി. 12 ശിഷ്യന്മാരിൽ ആദ്യം രക്തസാക്ഷിത്വം വരിച്ചതും വിശുദ്ധ യാക്കോബാണ്. അദ്ദേഹത്തിന്റെ മരണം വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിശുദ്ധ യോഹന്നാൻ. യാക്കോബിന്റെ സഹോദരനായിരുന്നു യോഹന്നാൻ. ഈശോയുടെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനായിരുന്നു. യേശുവിനെ കുരിശിൽ തറച്ചപ്പോൾ കുരിശിന്റെ താഴെ നിന്നിരുന്ന ഏക ശിഷ്യനായിരുന്നു വിശുദ്ധ യോഹന്നാൻ. അദ്ദേഹത്തെ പത്മോസ് ദ്വീപിലേക്ക് നാടുകടത്തപ്പെടുകയും 101-ാം വയസ്സിൽ വിശുദ്ധൻ സ്വാഭാവിക മരണം പ്രാപിക്കുകയും ചെയ്തു. വിശുദ്ധ ബർത്തലോമിയോ. നഥാനിയേൽ എന്ന് അറിയപ്പെടുന്ന ബർത്തലോമിയായെ അർമേനിയയിൽ വെച്ച് ജീവനോടെ തൊലിയുരിഞ്ഞ് കെട്ടിത്തൂക്കുകയും ആ മാംസപിണ്ഡത്തിൽ നിന്ന് ശിരച്ഛേദനം ചെയ്യുകയും ചെയ്തു. വിശുദ്ധ മത്തായി. വിശുദ്ധ മത്തായി എത്യോപ്യയിൽ വെച്ച് വാളിനിരയാക്കുകയും ധീര രക്തസാക്ഷിത്വം വരിക്കുകയും ചെയ്തു. വിശുദ്ധ തോമസ്. ഭാരതത്തിന്റെ അപ്പസ്തോലനായ വിശുദ്ധ തോമസ് മൈലാപ്പൂരിൽ വെച്ച് കുന്തത്തിനാൽ കുത്തപ്പെടുകയും ധീര രക്തസാക്ഷിത്വം വരിക്കുകയും ചെയ്തു. വിശുദ്ധ യാക്കോബ്. യാക്കോബിനെ ജെറുസലേം ദേവാലയത്തിന്റെ അഗ്രത്തിൽ നിന്ന് വലിച്ചെറിയുകയും ശേഷം കല്ലെറിഞ്ഞ് കൊല്ലുകയും ചെയ്തു.
വിശുദ്ധ പീലിപ്പോസ്. പീലിപ്പോസിനെ കണംകാലുകളിൽ ഇരുമ്പ് കൊളുത്തുകൾ കൊളുത്തി തലകീഴായി തൂക്കി നിർത്തി എന്ന് പാരമ്പര്യം പറയുന്നു. യേശുവിനോടുള്ള സ്നേഹത്തെ പ്രതി അദ്ദേഹം കുരിശുമരണം പ്രാപിച്ചു. വിശുദ്ധ യൂദാ തദേവൂസ്. യൂദാ തദേവൂസ് തുർക്കിയിലെ എഡേസ പട്ടണത്തിൽ വെച്ച് വടികൊണ്ട് വളരെയധികം അടിച്ചതിനു ശേഷം അദ്ദേഹത്തെ ക്രൂശിച്ച് വധിച്ചു എന്ന് പാരമ്പര്യം പറയുന്നു. വിശുദ്ധ ശിമയോൻ. വിശുദ്ധ ശിമയോൻ കുരിശുമരണം പ്രാപിച്ച് ധീര രക്തസാക്ഷിത്വം വരിച്ചു. യൂദാസ് സ്കറിയോത്ത യേശുവിനെ ഒറ്റിക്കൊടുക്കുകയും പിന്നീട് തൂങ്ങി മരിക്കുകയും ചെയ്തു.